വാസ്തവത്തിൽ ഇവിടെ മിനിസ്റ്റർ 2-3 പ്രാവശ്യം വന്നു എന്ന് പറഞ്ഞ് നമ്മൾ അറിയുന്നത് അടുത്ത ദിവസം പത്രങ്ങളിലൂടെയും അതേപോലെ റീലിലൂടെയൊക്കെയാണ് നമ്മൾ കാണുകയുണ്ടായത്. സ്ഥലത്ത് എത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ എനിക്കൊരു അപകടം ഇവിടെ സംഭവിച്ചത് കാരണം തീർച്ചയായിട്ടും ഞാൻ ഇതിന്റെ സുരക്ഷ കാര്യങ്ങളെക്കുറിച്ച് എന്തായാലും ഞാൻ പറഞ്ഞിരുന്നേനെ. അന്നിവിടെ ഈ എന്റെ വീഴ്ചയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് വെച്ചാൽ ചോദിക്കുന്നവരാരും ഇതിൽ റെസ്പോൺസിബിൾ അല്ല എന്നുള്ളതുകൊണ്ട് GCDയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് ഞായറാഴ്ച ഞങ്ങൾ എൻജിനീയേഴ്സിനെ അസൈൻ ചെയ്യുന്നില്ല, അതുകൊണ്ട് അവർക്കാർക്കും ഡ്യൂട്ടി കൊടുക്കുന്നില്ല എന്ന്. അപ്പം ഞാൻ ചോദിക്കുകയും ചെയ്തു, ഞായറാഴ്ച ഇല്ല എങ്കിൽ ഇത് പൂട്ടിയിടുകയല്ലേ വേണ്ടേ, അല്ലാതെ നമ്മുടെ സ്ഥലം തുറന്നു കൊടുത്തിട്ട് എന്ത് വേണേ ചെയ്യാനായിട്ട് അങ്ങനെ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചതാണ്. പക്ഷേ അതിനൊന്നും കൃത്യമായിട്ടുള്ള മറുപടിയില്ല. എന്തായാലും ആരും ഇപ്പോൾ എന്റെ വീഴ്ചയായിട്ട് ബന്ധപ്പെട്ട് റെസ്പോൺസിബിൾ അല്ല എന്നുള്ളത് കൊണ്ട് ഇതിനേക്കാളും വലിയൊരു കാര്യമാണ് നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ സ്റ്റേഡിയം പണിതപ്പോൾ ലീഡർ അന്ന് വിഭാവനം ചെയ്തതനുസരിച്ച് 3 മിനിറ്റ് കൊണ്ട് ഈ കംപ്ലീറ്റ് സ്റ്റേഡിയം ഇവാക്യുവേഷൻ നടക്കണം എന്തെങ്കിലും ഒരു അവശ്യഘട്ടം ഉണ്ടായാൽ എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. ആ ഇവാക്യുവേഷനുള്ള സ്ഥലമാണ് നമ്മൾ ആ ഫ്രണ്ടിൽ വനിതാ ഐസിനും മറ്റുമൊക്കെ ഇപ്പം റെൻറ്റിന് കൊടുക്കുന്ന സ്ഥലം.